Father Eugene Pereira, ഞാൻ നേരത്തെ ചോദിച്ചത് താങ്കൾ കേട്ട് കാണുമെന്ന് കരുതുന്നു. ഒരു രാജ്യത്തെ ഭരണകൂടം ഉണ്ടാക്കിയെടുത്തൊരു അന്തരീക്ഷം, ഒരു ഭീതിയുടെ അന്തരീക്ഷം. ക്രൈസ്തവർ വേട്ടയാടപ്പെടേണ്ടവരാണ്, മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടേണ്ടവരാണ്, കമ്മ്യൂണിസ്റ്റുകൾ വേട്ടയാടപ്പെടേണ്ടവരാണ്. ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഛത്തീസ്ഗഡിൽ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇത്തരത്തിൽ ആക്രമണം ക്രൈസ്തവർക്കെതിരെ അഴിച്ചുവിടുന്നത്. രാജ്യത്തിൻ്റെ ഭരണകൂടം തന്നെയല്ലേ പ്രശ്നം?
രാജ്യത്ത് ചില ശിഥില ശക്തികൾ ഈ പറഞ്ഞിരിക്കുന്ന രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയെയും അതോടൊപ്പം തന്നെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന മതേതര ചൈതന്യത്തെയും ഒക്കെ തകിടം മറിക്കാനായിട്ട് വളരെ നിഗൂഢമായിട്ട് ഇടപെടുന്നുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന ചില സംഘടനകൾ, ബജ്രംഗ് ദൾ പോലുള്ള സംഘടനകൾ മാത്രമല്ല, ആ സംഘടനകൾക്ക് ചൂട്ടുപിടിക്കുന്ന പോലീസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വരികയാണ്. ആ രംഗത്ത് നമ്മുടെ ഭരണാധികാരികൾ വളരെ ജാഗ്രതയോടുകൂടി ഇത്തരം സംഭവങ്ങളെയൊക്കെ ചെറുക്കാനും കൂടുതൽ ക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മിഷണറി പ്രവർത്തനങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത്. ഇക്കാര്യത്തിൽ അടിയന്തരമായി ഭരണാധികാരികളുടെ, പ്രത്യേകിച്ച് ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ശരി, ശ്രീ Eugene Pereira, ഒരുപക്ഷെ നേരത്തെ തന്നെ CBCI ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇനി 4:30 CBCIയുടെ വാർത്താ സമ്മേളനം ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉത്തരേന്ത്യയിൽ ഇനി മുതൽ സന്യാസിമാർ, കന്യാസ്ത്രീകൾ സഞ്ചരിക്കുമ്പോൾ ഈ സഭാവസ്ത്രം ഉപേക്ഷിച്ചു കൊണ്ടുപോവുക എന്ന തരത്തിലേക്ക്, അങ്ങനെ വളരെ ഭീതിതമായൊരു അന്തരീക്ഷത്തിലേക്ക് രാജ്യം പോകേണ്ടി വരുന്നു എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അരമനകളിലേക്ക് കേക്കുമായി വരികയും പള്ളിമേടകൾ അടിച്ചു തകർക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തിൻ്റെ ഇരട്ടത്താപ്പ്. അതിൽ ഈ താങ്കൾ പറയുന്നത് പോലെ ഈ സംഘപരിവാർ സംഘടന ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് 22ഓളം വരുന്ന സംഘടനകളിൽ സംഘപരിവാർ സംഘടനകൾ ഒന്ന് മാത്രമാണ്. എല്ലാ സംഘടനകളും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ചൂട്ടുപിടിക്കുന്നത് ഇവിടുത്തെ രാജ്യത്തെ ഭരണകൂടം തന്നെയാണ്. മോദി സർക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എത്ര എത്ര ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗങ്ങളാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്ത് ഇങ്ങനെ തന്നെ ഇവർക്ക് ബജ്രംഗ് ദളിന് ഇങ്ങനെ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നതും ഈ ഭരണകൂടം ഇങ്ങനെ സ്വാതന്ത്ര്യം നൽകുന്നത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും ഭരണാധികാരികൾ ഇത്തരം വിദ്വേഷം പടർത്തുന്ന, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് സൽപ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മിഷണറിമാരെയൊക്കെ ആക്രമിക്കാനായിട്ട് നടത്തുന്ന നിഗൂഢമായ ശ്രമങ്ങളൊക്കെ തടസ്സപ്പെടുത്താനായിട്ട്, ഒപ്പം ഇത്തരം സംഘടനകളെയൊക്കെ നിരുത്സാഹപ്പെടുത്തുവാനായിട്ട് പോലീസ് സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കണം. ആ രംഗത്താണ് പോലീസ് സംവിധാനവും മറ്റ് സംവിധാനങ്ങളൊക്കെ ഇത്തരം ആളുകൾക്ക് ഓശാരം പാടുകയും ചൂട്ടുപിടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉയർത്തുന്ന സമാധാനത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയുമൊക്കെ ആ മൂല്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടായി മാറും എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഒരുപക്ഷെ ഈ ഇത്തരത്തിലെ അക്രമങ്ങൾ ഉത്തരേന്ത്യയിൽ മുഴുവൻ നടക്കുമ്പോഴും അതിനെല്ലാം ഒരു വിരുദ്ധമായി നിൽക്കുന്നത് കേരളമാണ് എന്ന് പറയാം. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന ഒരു സുരക്ഷ വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലേക്ക് നോക്കൂ എന്ന് പല ഘട്ടങ്ങളിലും പല നേതാക്കളും പറയുകയും ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ന് ഈ വിഷയമുണ്ടായപ്പോൾ ആദ്യം തന്നെ പ്രതിരോധം ഉയർത്തിയത് കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ MP മാരാണ്. മുഖ്യമന്ത്രി തന്നെ കത്തയക്കുകയും ചെയ്തു. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളം സുരക്ഷിതമാണ് എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരികയും ചെയ്യുന്നത്. താങ്കൾക്കും അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട്?
അല്ല, കേരളത്തിൽ ഒരു മതസൗഹാർദ്ദത്തിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു സംസ്കാരം പരമ്പരാഗതമായി വിവിധ ജനവിഭാഗങ്ങൾ ഉയർത്തിയെടുത്തൊരു വലിയ സംസ്കാരമാണ്. ആ സംസ്കാരം ഇന്നും തുടരുന്നു. അതാർക്കും അങ്ങനെ പെട്ടെന്ന് തച്ചുടയ്ക്കാൻ സാധ്യമല്ല. ഇന്നിപ്പോൾ ഞങ്ങൾ കണ്ടത് പാർലമെൻറ്റിൽ ഉൾപ്പെടെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിലിരിക്കുന്ന എല്ലാ പാർലമെൻറ്റ് അംഗങ്ങളും വളരെ ശക്തമായിട്ട് ഇത്തരം കുറ്റകൃത്യത്തെ അപലപിക്കുകയും അതോടൊപ്പം തന്നെ ഈ സന്യാസിനിമാരെ അടിയന്തരമായി പുറത്തു കൊണ്ടുവരാനുള്ള നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാനായിട്ട് നമ്മുടെ ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് അടിയന്തരവും ജാഗ്രതയുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഫാദർ, ഇനിയിപ്പോൾ ഈ ഏതൊക്കെ തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി താങ്കൾ നേരത്തെ പറഞ്ഞത് ഇപ്പോൾ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അടക്കം നിവേദനങ്ങൾ നൽകും, അത് നൽകി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ കൂടുതൽ പ്രതിഷേധ പരിപാടികളിലേക്ക് നേരത്തെ തന്നെ ജോൺ ബ്രിട്ടാസ് MP അടക്കം പറഞ്ഞു CBCIയുമായി സഹകരിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള സഹായം വേണമെങ്കിലും നൽകാം എന്ന തരത്തിൽ അദ്ദേഹം പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഇനി എങ്ങനെയാണ് ഈ സഭാ നേതൃത്വങ്ങൾ കൂട്ടായ ഒരു പ്രതിഷേധത്തിലേക്ക് പോകേണ്ട സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുകയല്ലേ നിലവിൽ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടുകയും അടിയന്തരമായി ഈ മിഷണറി പ്രവർത്തകരായ സന്യസ്തരെ അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ മറ്റ് പല സംഭവങ്ങളുണ്ടായിരുന്നപ്പോൾ ആ സംഭവങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിച്ചതുപോലെ ജനങ്ങൾ, അത് വെറും മതവിശ്വാസത്തിൻ്റെ പേരിൽ മാത്രമല്ല, സമാനമായി ചിന്തിക്കുന്ന ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലൊക്കെ പ്രതിഷേധ പ്രകടനങ്ങൾ വരും ദിവസങ്ങളിലൊക്കെ ഉയർന്നു വരും. അതുണ്ടാകാതിരിക്കാനായിട്ട് അടിയന്തരമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.